മരട് നഗരസഭയിലെ പതിനഞ്ചാം ഡിവിഷനിൽ കുണ്ടന്നൂർ മൂലേപ്പടി മോഹനൻ ജാൻസി ദമ്പതികളുടെ കുടുംബമാണ് വർഷങ്ങളായി വെള്ളക്കെട്ടിൽ ദുരിതമനുഭവിക്കുന്നത്. വീട്ടിലേക്കുള്ള വഴിയും വീടിനു ചുറ്റും വെള്ളം കയറുന്നതോടെ പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. വീടിന് സമീപത്തുണ്ടായിരുന്ന കണ്ടവും പാടവും നിറഞ്ഞ സ്ഥലം നികത്തിയതോടെയാണ് ദുരിതമനുഭവിക്കാൻ തുടങ്ങിയതെന്ന് മോഹനൻ പറഞ്ഞു. അറുപത് വർഷത്തോളമായി താമസിക്കുന്ന ഈ സ്ഥലത്ത് നാല് വർഷമായിട്ടുള്ള ദുരിതമാണ് തുടങ്ങിയിട്ടുള്ളത്. വീടിന് ചുറ്റും വെള്ളം കയറാൻ തുടങ്ങിയിട്ടുള്ളൂവെന്നും വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമില്ലാത്തതാണ് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയായതെന്നും മോഹനൻ സൂചിപ്പിച്ചു. ഇഴജന്തുക്കളുടെയും കൊതുക് ശല്യവും രൂക്ഷമാണ്. വാതിലടച്ചാണ് വീട്ടിൽ കഴിയുന്നത്. വെള്ളക്കെട്ട് കാരണം മോഹനന്റെ സഹോദരൻ സുരേന്ദ്രന്റെ കുടുംബം ഒരു വർഷത്തിലധികമായി നെട്ടൂരിൽ വാടകയ്ക്ക് താമസിക്കുകയാണെന്നും സഹോദരൻ മരിച്ചപ്പോൾ വെള്ളക്കെട്ടായതിനാൽ ഭൗതിക ശരീരം വാടക വീട്ടിലേക്കാണ് കൊണ്ടുപോയതെന്നും ദുഃഖത്തോടെ മോഹനൻ പറഞ്ഞു.
ഞങ്ങൾ എല്ലാവർക്കും പരാതി കൊടുത്തിട്ടും ആരും വന്ന് തിരിഞ്ഞ് നോക്കിയിട്ടില്ല ഇതുവരെയായിട്ടും. ഒക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ പാടില്ല, അത് ചെയ്യൂല അവർ. പിന്നെ കാണാ ഇതിലൂടെ പടിഞ്ഞാറ് സൈഡ് വഴിയുടെ പടിഞ്ഞാറ് സൈഡ് തരാമെന്നാണ് പറഞ്ഞേക്കണത്. അത് ഇതുവരെ ഒരു അവർ വന്ന് നോക്കിയിട്ട് തീരുമാനിച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം നമ്മളെ എങ്ങനെയെങ്കിലും ഇത് ഇവിടെ ഇട്ട് നരകിക്കാനുള്ള പരിപാടിയാണ് അവരുടെ കയ്യിലുള്ളത്. തുടങ്ങിയിട്ട് നാല് വർഷത്തോളമായി. ഈ നാല് വർഷം ഞങ്ങൾ ഈ വെള്ളത്തിൽ തന്നെ നടക്കണത്. ഇത് നികത്തിയ പിന്നെയാണ് വെള്ളക്കെട്ട് ഉണ്ടായേക്കണത്. അപ്പം ഞങ്ങളുടെ വഴി പടിഞ്ഞാറ്റുള്ള വഴിയായിരുന്നു. അവിടെ ഒരു കളുങ്കുണ്ട്. ആ കളുങ്കിൽ കൂടിയാണ് ഈ വെള്ളം പോയിക്കൊണ്ടിരുന്നത് വെച്ചാൽ അവരത് നികത്തി. അപ്പോൾ അതിലൂടെ പോക്കും ഇല്ലാണ്ടായി. പിന്നെ ഈ പടിഞ്ഞാറ് വശത്ത് അവരുടെ ഈ വെട്ടിയിട്ട തെങ്ങും കടയും അതും ഇതൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അവിടെ കിടക്കണത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. കൊതുകും പാമ്പും പഴുതാരൊക്കെ ഇതിലൂടെ വന്നത്, ഈ വെള്ളത്തിൽ കൂടി തന്നെ വന്നത്. അത് മരിച്ചിട്ട് ഇവിടെ വെള്ളക്കെട്ടായ കാരണം അവർ വാടക വീട്ടിലോട്ടാണ് കൊണ്ടുപോയത്. സ്കൂളിൽ പോകാനാണെങ്കിലും വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ എടുത്തോണ്ടാണ് പോണത്.
ഞങ്ങൾ മൂന്നാല് വർഷമായിട്ട് ഈ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് സ്കൂളിൽ പോകാൻ തുടങ്ങി രണ്ട് മൂന്ന് വർഷമായിട്ട് ഒരു കൊച്ചിനെ എടുത്ത് ഇവിടെ നിന്ന് അറ്റം വരെ എടുത്ത് അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് വേണം അടുത്ത കുട്ടിയെ എടുത്തുകൊണ്ട് പോകാനായിട്ട്. ഭയങ്കര ദുരിതം അനുഭവപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ വെള്ളത്തിൽ കിടക്കുന്നത്. എല്ലാ എല്ലാവർക്കും ഞങ്ങൾ പരാതി കൊടുത്തിട്ടും ആരും ഇതുവരെയും തിരിഞ്ഞു നോക്കിയിട്ടില്ല. എല്ലാവരും ചെയ്തു തരാം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ആരും ഇതുവരെയും ചെയ്തിട്ടില്ല. ഈ രണ്ടര അടി പൊക്കത്തിലാണ് ഈ ഭൂമി നികത്തിയേക്കണത്. ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് കാണ കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത്. ഇത് നികത്തി കഴിഞ്ഞപ്പോൾ അവരുടെ വിധമൊക്കെ മാറി. ഉള്ള വേസ്റ്റ് മുഴുവനാണെങ്കിൽ ബാക്കിൽ ഞങ്ങളുടെ ബാക്കിൽ കൊണ്ടുവന്നിട്ടിട്ട് കൊതുകും പാമ്പും പഴുതാരയും എല്ലാം ഇത് ഈ വെള്ളത്തിൽ കൂടെ സിറ്റ് ഔട്ട് വരെയും വെള്ളമാണ്. ഞങ്ങൾ എങ്ങനെ ഇതിൻ്റെ അകത്തുനിന്നൊന്ന് പുറത്തിറങ്ങും? ഒരു സാധനം വാങ്ങിക്കാൻ പോലും ഞങ്ങൾക്ക് ഇവിടുന്ന് പുറത്തേക്ക് പോകാൻ പറ്റില്ല. അങ്ങേയറ്റം മോഞ്ചേട്ടൻ്റെ ചേട്ടൻ മരിച്ചിട്ട് ആ ബോഡി കൊണ്ടുവരാൻ പോലും ഇവിടെ ഞങ്ങൾക്ക് സാധിച്ചില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വാടക വീട്ടിൽ കൊണ്ടുപോയാണ് എല്ലാ അതിൻ്റെ ചടങ്ങുകളൊക്കെ നടത്തിയത്.
എല്ലാ പരിപാടിയും.
അതുപോലും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. വലിയ ദുരിതമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. ഈ ദുരിതത്തിൽ നിന്ന് ഞങ്ങൾക്കൊരു മോചനം കിട്ടിയാൽ വലിയ ഉപകാരമായിരുന്നു. ഈ വെള്ളം പോകാനുള്ള ഒരു സൗകര്യം ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നാൽ മതി.